അങ്ങനെ പഞ്ചാരയും മണ്ണെണ്ണയും പച്ചരിയും മനുഷ്യർക്കെല്ലാം കൊടുത്ത് പഞ്ചായത്ത് പിടിച്ചെടുത്ത വളരെ മാതൃകാ പുരുഷനും ദേ ഈ പറയുന്നത് പോലെ വാക്ക് പാലിക്കുന്നവനുമായ സാബു ജേക്കബ്.
പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണെന്ന്. ഇത് ക്രിസ്ത്യാനികളുടെ പാർട്ടിയല്ല, ഇത് ഹിന്ദുക്കളുടെ പാർട്ടിയല്ല, ഇത് മുസ്ലിങ്ങളുടെ പാർട്ടിയല്ല, ഇത് പാവപ്പെട്ട മനുഷ്യരുടെ പാർട്ടിയാണ്. ഒരു പാർട്ടിക്ക് മാത്രമാണ്, ഒരു നേതാവിന് മാത്രമാണ് തന്റെ ഇടത്തോടെ ഇതുപോലെ നിന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ സംഘിയല്ല, ഞാൻ അന്തംകമ്മിയല്ല, ഞാൻ കൊങ്ങിയല്ല, ഒരിക്കലും അങ്ങനെ ആവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഞാൻ ക്രിസ്ത്യാനികളുടെ പാർട്ടിയല്ല, 2020 ക്രിസ്ത്യാനികളുടെ പാർട്ടിയല്ല, ഹിന്ദുക്കളുടെ പാർട്ടിയല്ല, മുസ്ലിങ്ങളുടെ പാർട്ടിയല്ല, പാവപ്പെട്ട മനുഷ്യരുടെ പാർട്ടിയാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിർത്തുന്നു നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ പ്രസവമൊക്കെ നിർത്തുന്നത് പോലെയാ, വീണ്ടും വേണേ തുറക്കാമല്ലോ. അങ്ങനെ സാബു ജേക്കബ് അച്ചായൻ BJPയിൽ ലയിക്കാൻ തീരുമാനിച്ച വാർത്ത കേട്ടപ്പോൾ, NDAയിൽ ചേരാൻ തീരുമാനിച്ച വാർത്ത കേട്ടപ്പോൾ കിലുക്കത്തിലെ ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രമാണ് ഓർമ്മ വന്നത്. ഇതിൽ ഒന്നാം സമ്മാനം കിട്ടിയ ലോട്ടറിയുടെ നമ്പർ വായിക്കുമല്ലോ, 1 0 എന്നൊക്കെ പറയുമ്പോൾ ഇന്നസെൻറ്റ് പറയല്ലോ, കേട്ടിട്ടുണ്ട് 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 എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നിയത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പലതും കണ്ടിട്ടുണ്ട് എന്നാണ്. സംഗതി എന്താ, കുറേ കാലങ്ങളായി ഇതുപോലെ ചേരുന്നവരുടെ വലിപ്പം പറഞ്ഞുള്ള വലിയ വലിയ സംഗതികൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് ആർ ശങ്കറിൻ്റെ മകൻ മോഹൻ ശങ്കർ BJPയിൽ ചേർന്നു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പട്ടം താണുപിള്ളയുടെ ചെറുമകൻ BJPയിൽ ചേർന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാക്ഷാൽ കോൺഗ്രസിൻ്റെ സിംഗം AK Antony സാറിൻ്റെ മോൻ BJPയിൽ ചേർന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലീഡറുടെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നു. പിന്നെ IAS IPS ഉദ്യോഗസ്ഥരായ അൽഫോൺസ് കണ്ണന്താനം, അതുകൂടാതെ സെൻകുമാർ, അതൊന്നും വേണ്ട അതിനേക്കാൾ മുകളിലാണെന്ന് പറഞ്ഞ്, പിന്നെ നമ്മുടെ തോമസ് ജേക്കബ് കുറുവടിയൊക്കെ പിടിച്ച് നിക്കറുമൊക്കെ ഇട്ട് ഗണഗീതം പാടി അങ്ങോട്ട് ചേർന്നു. ഇങ്ങനെയൊക്കെ ഒക്കെ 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 ചേർന്നിട്ടും ഇവിടെ ഒന്നും നടക്കാത്ത സ്ഥലത്താണ് എന്ന് മാത്രമല്ല, ഒരു 10-25 വർഷത്തേക്കൊന്നും നടക്കില്ല എന്നറിയാവുന്ന സ്ഥലത്താണ് ഇനി നമ്മുടെ സാബു ജേക്കബ് അച്ചാനോട് ചേരുന്നത്. പുള്ളി എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഈ പാർട്ടി മുസ്ലിങ്ങളുടെ പാർട്ടിയല്ല. അതല്ല, അത് അങ്ങയുടെ പിതാവിൻ്റെ കാലം മുതലേ അങ്ങയുടെ സ്ഥാപനവും അത്തരം കാര്യങ്ങളും ഒന്നും ഇവർക്കാർക്കും ഉള്ളതല്ല. ഇപ്പോൾ അങ്ങയുടെ സ്ഥാപനമെല്ലാം ബംഗാളികളുടെ സ്ഥാപനവും അതും ഇതുമൊക്കെയാണ്. അലറി വിളിച്ച് എല്ലായിടവും ഉമ്മത്തുങ്ക പോലെ തെള്ളി വരുന്നത് പോലെ നിലവിളിച്ചിട്ട് രാഷ്ട്രീയക്കാർ മുഴുവൻ കാപട്യക്കാരും അതുപോലെ തന്നെ ബാക്കി എല്ലാവരുമാണ് അരിയും പഞ്ചാരയും പച്ചരിയും തരുന്ന ഞാൻ വാക്ക് പാലിക്കുന്നവനും ഒറ്റ തന്തയ്ക്ക് പറന്നവനും ആണെന്നൊക്കെ പ്രസംഗിച്ചിട്ട് എന്താ ഇപ്പോൾ കാണിച്ചേ? ഈ അരാഷ്ട്രീയവാദിയുടെ അരിയും മണ്ണെണ്ണയും വാങ്ങിച്ച് തിന്നുകയും ഇതുപോലുള്ള കച്ചവടക്കാരനുമായിട്ട് കൂടുകയും ചെയ്താൽ ഇയാൾക്ക് വല്ല രാഷ്ട്രീയമുണ്ടോ? ഇയാൾ അന്നേരത്തെ കച്ചവടത്തിനും കുറച്ച് പ്രാഞ്ചിത്തരത്തിനും വേണ്ടി ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കുറച്ച് പേരെ ഒപ്പിച്ച് കയ്യിൽ നിന്ന് ചിലവാക്കേണ്ട CSR fund നിയമപരമായി ചെലവഴിക്കേണ്ടവ അരിയും പഞ്ചാരയൊക്കെ വാങ്ങിച്ച് നാട്ടുകാർക്ക് കൊടുത്ത് ഒരുതരം രാഷ്ട്രീയ അടിമത്തമെന്നോ അല്ലെങ്കിൽ ഭിക്ഷക്കാരെ സൃഷ്ടിച്ച് ഭിക്ഷാന്തേഹിയായി കൊണ്ടു നടന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നല്ലാതെ ഇയാൾ നിൽക്കുന്നിടത്തോ അല്ലെങ്കിൽ പോകുന്നത് കൊണ്ടോ എന്തെങ്കിലും സംഭവിക്കുമോ? ഒരു ചുക്കും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. പുള്ളി പോകുമെന്ന് മാത്രമല്ല, പോയ വേഗത്തിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇനി തിരിച്ചു വരികയും ചെയ്യും. ആളുകൾ മനസ്സിലാക്കേണ്ടത് ഈ അരാഷ്ട്രീയവാദത്തെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിക്കരുത്. അന്ന് ഈ പാവം ജനകീയനാണെന്നും ജനകീയ പ്രതിബദ്ധതയുടെ മൂർത്തിമദ്ഭാവമാണെന്നും ആൾരൂപമാണെന്നും ഒക്കെ പറഞ്ഞ് കൂടെ പോയ നമ്മുടെ പച്ചയ്ക്ക് പറയുന്ന ചേട്ടൻ ദേ നല്ല പച്ച തെറി പറയുന്നത് ഒന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബെന്നി ജോസഫ്. അങ്ങനെ 2020 BJP പാർട്ടിയിൽ ലയിച്ചിരിക്കുന്നു, ചേർന്നിരിക്കുന്നു. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ 2020 BJPയുമായിട്ടുള്ള ലയനം ഉണ്ടാവും. എന്റെ 3 മക്കളാണ്. ഞാൻ ഈ നിമിഷമാണ്, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് പത്രസമ്മേളനം നടന്നപ്പോൾ ഗോപകുമാറും, അതായത് BJPയുടെ തോറ്റ MLA ആയിരുന്ന 2020യുടെ വൈസ് പ്രസിഡന്റായ ഗോപകുമാറും പല നാൾ പിണറായി വിജയന്റെ ചന്തി കഴുകി കൊടുത്തോണ്ടിരുന്ന ഞങ്ങളുടെ ചെയർമാൻ സാബു എം ജേക്കബും, അദ്ദേഹം തന്നെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതാണ്, അദ്ദേഹത്തെ കക്കൂസെ കൊണ്ടുപോകുമായിരുന്നു, ടോയ്ലറ്റിൽ കൊണ്ടുപോകുമായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞാണ്. അതിനുശേഷം ഇപ്പോൾ നരേന്ദ്രമോദിയെയും ടോയ്ലറ്റിൽ കൊണ്ടുപോകാനും മറ്റേതിനൊക്കെ സഹായിക്കാന്ന് പറഞ്ഞിരിക്കുന്നത് നല്ല കാര്യം.
പച്ചയ്ക്ക് പറയുന്ന അണ്ണൻ ചീത്ത വിളിക്കുക. ബെന്നിയണ്ണ, ഈ അവനവൻ്റെ അല്ലാത്ത വേറെ ആരുടെയെങ്കിലും അണ്ണൻ പറഞ്ഞ ചന്തി കഴുകി കൊടുക്കുന്നെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ പ്രയോജനത്തിനാണ്. ആ കഴുകുമ്പോൾ കയ്യിൽ തട്ടുന്ന എന്തെങ്കിലും കിട്ടുന്നതിനുള്ള പ്രയോജനത്തിനല്ല, അതിനപ്പുറത്തുള്ള മറ്റു പലതിൻ്റെയും പ്രയോജനത്തിനാണ്. അപ്പോൾ ഇനിയിപ്പോൾ പിണറായി വിജയൻ സഖാവിനെ കഴിയുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് കച്ചവടക്കാരനായ അങ്ങയുടെ പഴയ ചെയർമാൻ സാബു ജേക്കബിന് അറിയാവുന്നതുകൊണ്ട് എന്തെങ്കിലും കിട്ടുന്നത് കഴുകാൻ വേണ്ടിയിട്ട് പോകുന്നുവെന്നേ ഉള്ളൂ. കുറേ പിന്നെ പുള്ളി പറയുന്നുണ്ട്, എല്ലാം കൂടെ കേട്ടാൽ ദൈർഘ്യം കൂടിപ്പോവും. നിങ്ങൾ ആ പേജിൽ പോയി കണ്ടാൽ മതി, പച്ചയ്ക്ക് പറയുന്നു പേജിൽ. ഏതായാലും സംഗതി ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ പ്രബല സമുദായങ്ങളിലൊന്നായ SNDPയുടെ ക്ഷേമത്തിന് വേണ്ടി അവരെ പ്രതിനിധീകരിച്ചുണ്ടാക്കിയ BDJS എല്ലാ സംവിധാനങ്ങളും എല്ലാ കരയോഗങ്ങളും എല്ലാ യൂണിയനുകളും ഒക്കെ ഉള്ളതിനോടുകൂടി പോയിട്ട് കേരളത്തിലൊന്നും വിൽക്കുന്നില്ല. പിന്നല്ലേ സാബു ജേക്കബിൻ്റെ കച്ചവടം. നമ്മുടെ ഷിയാസ് അടക്കമുള്ള ആളുകളും CPIM-ന്റെ നേതാക്കളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ അരിയും പഞ്ചാരയും കണ്ട് പുള്ളിയുടെ കൂടെ കൂടിയ സാധാരണക്കാരായ മനുഷ്യരിപ്പോൾ അമ്മ കുടുങ്ങിയിരിക്കുക, അവരാരും എങ്ങോട്ടും പോകുന്നില്ലെന്നാണ് പറയുന്നത്. സാധാരണ ഒരു പാർട്ടി ഒരു പാർട്ടിയിൽ ലയിക്കുമ്പോൾ നമ്മുടെ ബെന്നിച്ചേട്ടൻ പറയുന്ന പോലെ സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കമ്മിറ്റിയോ ഒക്കെ കൂടിയാണ് ലയനം തീരുമാനിക്കുന്നത്. ഇത് മുതലാളി കാറ് പിടിച്ചങ്ങ് പോയതെന്നാണ് പറയപ്പെടുന്നത്. സംഗതി കലക്കി.